പേരുകേട്ട മറയൂരിലെ കരിമ്പ് കൃഷി ചുരുങ്ങുന്നു. വിവിധ പ്രതിസന്ധികളാണ് മറയൂരിലെ കരിമ്പ് കർഷകർ നേരിടുന്നത്. തൊഴിലാളികളുടെ ലഭ്യതക്കുറവും തമിഴ്നാട് ശർക്കരയുടെ കടന്നുവരവും വിലയിടിവും മണ്ണിന്റെ വളക്കൂറ് നഷ്ടമായതുമാണ് കരിമ്പ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറയൂരിൽ കരിമ്പ് കൃഷി ഇറക്കുന്ന കർഷകരുടെ എണ്ണം ചുരുങ്ങിക്കഴിഞ്ഞു.
ഏറെ പേരുകേട്ടതാണ് മറയൂരിലെ കരിമ്പ് കൃഷി. കരിമ്പ് കൃഷിയിൽ നിന്നും കർഷകർ ഉൽപ്പാദിപ്പിച്ചിരുന്ന മറയൂർ ശർക്കരയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പേ ഭൗമസൂചിക പദവി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് മറയൂരിലെ കരിമ്പ് കർഷകർ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുകയാണ്. കരിമ്പിൻ തോട്ടത്തിൽ കൃഷി ജോലികൾക്കായി തൊഴിലാളികളെ കിട്ടാനില്ലെന്ന് കർഷകർ പറയുന്നു. തമിഴ്നാട് ശർക്കരയുടെ കടന്നുവരവ് നിയന്ത്രിക്കാനാവാത്തതാണ് മറ്റൊരു പ്രതിസന്ധി. ഇതുമൂലം മറയൂർ ശർക്കര എന്ന പേരിൽ വ്യാജ ശർക്കര വിപണിയിൽ എത്തുന്നുവെന്നും ഇത് വിലയിടിവിനും യഥാർത്ഥ ശർക്കരയുടെ വിൽപ്പനക്കുറവിനും ഇടവരുത്തുന്നുവെന്ന് കർഷകർ പറഞ്ഞു.
നമ്മുടെ മറയൂരിനെ സംബന്ധിച്ചിടത്തോളം മറയൂർ ശർക്കര വേൾഡ് ഫേമസ് ആണെങ്കിലും നമ്മളിവിടെ കർഷകർ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി നഷ്ടപ്പെട്ടു പോയതാണ്. നമ്മൾ വർഷങ്ങളോളം എന്ത് ചെയ്തു, നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കൃഷി ചെയ്തിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് മണ്ണിനെ തിരിച്ച് നമുക്ക് തരാൻ പറ്റാത്ത രീതിയിലേക്ക് മണ്ണ് നഷ്ടപ്പെട്ടു പോയി. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് മറയൂർ ശർക്കരയ്ക്ക് GI tag കിട്ടിയെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾക്കിതിന് കറക്റ്റായിട്ടുള്ള ഇപ്പോഴും 15 കൊല്ലം മുന്നുള്ള വിലയാണ് എന്ത് ചെയ്യുന്നത് ഹോൾസെയിൽ മാർക്കറ്റിൽ മറയൂർ ശർക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് എന്താണ് ഫേക്കായിട്ടുള്ള ജാഗറി നമുക്ക് എന്താണ് തമിഴ്നാട്ടിൽ നിന്നും കർണാടക മാർക്കറ്റുകളിൽ നിന്നും വന്നിട്ട് മറയൂർ ശർക്കര എന്ന് പറഞ്ഞ പേരിൽ എന്ത് ചെയ്യാണ്, നാട്ടിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പല ബ്രാൻഡുകളും ഇപ്പോൾ ഈ ഫേക്കായിട്ടുള്ള ജാഗറി മേടിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, മറയൂർ ശർക്കര എന്ന് പറഞ്ഞ രീതിയിൽ വില കുറച്ചിട്ട് വിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ പല പല അഡൽട്രൻസ് ഉണ്ട്, കെമിക്കൽസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ബൾക്കിംഗ് ഏജൻ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നത്. നമ്മുടെ തനതായിട്ടുള്ള മറയൂർ ശർക്കര നമ്മളിവിടെ ഒരു മായവും ഇല്ലാതെ നമ്മുടെ സംഘം അല്ലെങ്കിൽ സംഘത്തിൻ്റെ അടിയിലുള്ള കർഷകർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്തായാലും കുറച്ച് വില കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അത് മാർക്കറ്റിൽ ശുദ്ധമായിട്ട് അവൈലബിൾ ആയിരിക്കുകയും ചെയ്യും.
കാലാവസ്ഥാ വ്യതിയാനമാണ് കരിമ്പ് കർഷകർ നേരിടുന്ന മറ്റൊരു ഭീഷണി. മണ്ണിലെ വളക്കൂറ് നഷ്ടമായതും കാട്ടുമൃഗശല്യവും കരിമ്പ് കൃഷിക്ക് തിരിച്ചടിയാകുന്നുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് കരിമ്പ് കൃഷി ചെയ്തിരുന്ന കർഷകരിൽ പലരും കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. ഇതോടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറയൂരിൽ കരിമ്പ് കൃഷി കുറഞ്ഞു. കരിമ്പ് കൃഷി ചെയ്തു പോന്നിരുന്ന ഭൂമി തരിശായി മാറുകയോ ടൂറിസവുമായി ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്നാൽ കൂടുതൽ കർഷകർ കരിമ്പ് കൃഷിയിൽ നിന്നും പിൻവാങ്ങിയേക്കാം.